അത്ഭുതദ്വീപ് സിനിമയിലെ പോലെ കുള്ളൻ മനുഷ്യർ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. ആ ദ്വീപിലെ മൃഗങ്ങളും മനുഷ്യരും എല്ലാം ചെറുതായിരുന്നു. ആന പോലും ചെറുതായിരുന്നു. ആ ദ്വീപിൻ്റെ പേരാണ് ഫ്ലോറൻസസ്. ആ മനുഷ്യരുടെ പേരാണ് ഹോമോ ഫ്ലോറൻസസ്. ഒരു സംഘം ആളുകൾ ആഫ്രിക്കയിൽ നിന്ന് പുറത്ത് ഇന്തോനേഷ്യ വരെ എത്തി. ഇന്തോനേഷ്യക്കടുത്തുള്ള ഫ്ലോറസ് എന്ന ദ്വീപിലായിരുന്നു അവർ എത്തിപ്പെട്ടത്. അന്ന് ഐസേജ് കാലഘട്ടമായിരുന്നു. ഐസേജ് കാലഘട്ടമായിരുന്നതിനാൽ അവർക്കവിടെ എത്തിപ്പെടാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. എന്നാൽ ഐസേജ് അവസാനിച്ചതിന് ശേഷം ജലനിരപ്പ് ഉയരുകയും ചെയ്തു. അതോടെ ആ മനുഷ്യർ ആ ദ്വീപിൽ പെട്ടുപോവുകയും ചെയ്തു. അങ്ങനെ അവർക്ക് ആവശ്യത്തിന് കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലാതായി. എന്നാൽ അവർ അത് അഡാപ്റ്റ് ചെയ്തു. ഒരുപാട് ഭക്ഷണം വേണ്ട മനുഷ്യർ മരിക്കുകയും കുറച്ച് ഭക്ഷണം വേണ്ട മനുഷ്യർ മാത്രം നിലനിൽക്കുകയും ചെയ്തു. ഇത് വർഷങ്ങളോളം തുടർന്നു പോവുകയും ചെയ്തു. അതോടെ അവിടെയുള്ള ജനങ്ങളും ജീവികളും കുള്ളന്മാരായി മാറി. ഹോമോ ഫ്ലോറൻസസ് എന്ന ആ മനുഷ്യർ 1 മീറ്റർ മാത്രം വലിപ്പമുള്ള കുള്ളൻ മനുഷ്യരായി മാറി. അത്ഭുതദ്വീപ് സിനിമയ്ക്കകത്തെ പോലെ. മനുഷ്യർ മാത്രമല്ല, ആനകൾക്കും പരിണാമം സംഭവിച്ചു. ആ കാലഘട്ടത്തിൽ അവിടെ ചെന്നാൽ കുള്ളന്മാരായ ആനകളെയും നമുക്ക് കാണാൻ സാധിക്കും.